ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പോയിരിക്കുന്ന ഓണാട്ടുകരയിലുള്ള എല്ലാ ആൾക്കാരും ഇന്നൊരു ദിവസം കൊഞ്ച് മാങ്ങ വെച്ചിരിക്കും. കാരണം ഇതെല്ലാം അവരുടെ ആചാരങ്ങളുടെ ഭാഗമാണല്ലോ. അപ്പം ഓണാട്ടുകരയിലെ നമ്മുടെ ചെട്ടികുളങ്ങര കുംഭഭരണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കാർഷിക ഉത്സവവും കൂടിയാണല്ലോ. അപ്പം ഐശ്വര്യ സ്വരൂപിണിയായ ചെട്ടികുളങ്ങര അമ്മയുടെ ആചാരം എന്ന രീതിയിലാണ് നമ്മൾ ഈ കൊഞ്ചുമാങ്ങ ഉണ്ടാക്കുന്നത്. ഈ കൊഞ്ചുമാങ്ങ അമ്പലത്തുമായിട്ട് ബന്ധമുള്ള യാതൊരു കാര്യവുമല്ല. ഇത് എല്ലാവരും പണ്ട് മുതലേ പാലിച്ചു പോകുന്നൊരു ആചാരം മാത്രമാണ്. ഈ ഒരു ആചാരം എന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഉത്സവം കാണാൻ വേണ്ടിയിട്ട് ഒരു വീട്ടിലെ ഒരു പ്രായമുള്ള ഒരു അമ്മ, അപ്പോൾ ആ അമ്മയുടെ ഭർത്താവിന് ആഹാരം വെച്ചിട്ടേ അമ്മയ്ക്ക് പോകാൻ പറ്റത്തുള്ളൂ ഈ ഉത്സവം തേര് പിടിക്കുന്നതൊക്കെ കാണാനേ. അപ്പോൾ ആ സമയത്ത് ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മ അന്ന് ഇതുപോലെ ഉത്സവ ഒരുക്കങ്ങളൊന്നും ഇല്ലല്ലോ. അന്ന് അമ്മയുടെ കയ്യിൽ ആ മാങ്ങയും കൊഞ്ചും മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ അമ്മ ആ മാങ്ങയും കൊഞ്ചും കറി വെക്കാൻ വേണ്ടിയിട്ട് അടുപ്പിൽ വെച്ച സമയത്താണ് ഉത്സവം പോകുന്നത്. അപ്പം അമ്മയ്ക്ക് തേര് പിടിക്കുന്ന കാണുകയും വേണം, എന്നാൽ ഭർത്താവ് വരുമ്പം ആഹാരം കൊടുക്കുകയും വേണം. അപ്പം അമ്മ അവിടെ അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞു, എൻ്റെ ദേവി എനിക്ക് ഉത്സവം കാണുകയും വേണം, ഇത് ഇട്ടിട്ട് പോകാനും വയ്യ, എൻ്റെ കൊഞ്ചുമാങ്ങ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട് നോക്കിക്കോണേന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ കൊഞ്ചുമാങ്ങ അടുപ്പിൽ വെച്ചിട്ട് അമ്മ ഉത്സവത്തിന് പോയി. ആ പോയിട്ട് പോയി തിരിച്ചു വന്ന ശേഷം കൊഞ്ചുമാങ്ങ നോക്കുമ്പോൾ നന്നായിട്ട് കൊഞ്ചുമാങ്ങ റെഡിയായിട്ട് ഇരിപ്പുണ്ട്. അങ്ങനെ അന്ന് ദേവപ്രശ്നം വെച്ചപ്പോഴറിയുന്നത് ദേവി ഉത്സവ സ്ഥലത്തില്ലായിരുന്നു. അപ്പോൾ ദേവി എവിടെ പോയെന്ന് ചോദിച്ചപ്പം ദേവപ്രശ്നത്തിൽ തെളിഞ്ഞത് ദേവി അപ്പം ആ ഉത്സവ സമയത്ത് ദേവി അമ്പലത്തിലില്ല. അപ്പം അമ്പലത്തിൽ അമ്മ എവിടെ പോയി എന്ന് അമ്മ കൊഞ്ചുമാങ്ങ നോക്കാൻ പോയി എന്നാണ് തെളിഞ്ഞത്. അപ്പം അന്ന് മുതലുള്ള ഒരാചാരമാണ് ദേവി ദേവിയുടെ ഭക്ത ഭക്തയ്ക്ക് അത്രയ്ക്ക് ആഗ്രഹം കാണാൻ വേണ്ടിയിട്ട്. അപ്പം ആ ദേവിയുടെ ഭക്തയുടെ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടിയിട്ട് ദേവി ഇപ്പം ഈ കൊഞ്ചുമാങ്ങ റെഡിയാക്കാൻ വേണ്ടി പോയിരുന്നു എന്നാണ് ഐതിഹ്യം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും ഈ കൊഞ്ചുമാങ്ങ നമ്മൾ വെക്കുന്നത്. ഇപ്പോൾ ഏതൊരു സ്ഥലത്ത്, ഇപ്പോൾ അബുദാബി, ദുബായ്, അങ്ങനെ ഏതൊരു സ്ഥലത്തും ഉള്ള മലയാളികളും ഇപ്പോൾ ഓണാട്ടുകരക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് ഇന്നത്തെ ദിവസം ഞങ്ങൾ കൊഞ്ചുമാങ്ങ വെച്ചിരിക്കും. ഇപ്പം ഞാനിപ്പോൾ കരുനാഗപ്പള്ളിയിലാണുള്ളത്. അപ്പോൾ എനിക്കിന്ന് പോകാൻ അങ്ങോട്ട് ഉത്സവത്തിന് പോകാൻ പറ്റത്തില്ല. പക്ഷേ അങ്ങനെ പോകാൻ പറ്റാത്ത ദിവസങ്ങളിലൊക്കെ ഞാൻ കൊഞ്ചുമാങ്ങ വെക്കുകയും ഇത് കഴിക്കാത്ത ആളുകൾക്ക് കൊടുക്കുകയും ചെയ്യും. അപ്പം നമ്മുടെ ഓണാട്ടുകരയുടെ ഇത് കൊഞ്ചുമാങ്ങ വെക്കാൻ വേണ്ടിയിട്ടുള്ള കൊഞ്ച് മാങ്ങയാണ്. ഇപ്പം നമ്മൾ മാങ്ങ എടുത്തിരിക്കുന്നത് തത്തച്ചുണ്ടൻ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. കിളിച്ചുണ്ടൻ മാങ്ങയോ തത്തച്ചുണ്ടൻ മാങ്ങയാണ് അപ്പോൾ ഈ കൊഞ്ചുമാങ്ങ വെക്കുന്നതിന് ഏറ്റവും നല്ലത്. ഇനി അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കൊച്ചുള്ളി, മാങ്ങ ദാ നല്ല നൈസായിട്ട് ചീകി അരിഞ്ഞിട്ടുള്ളതാണ്. നന്നായിട്ട് കനം കുറച്ച് ചീകി അരിഞ്ഞ് അരിയണം ഇതിന് വേണ്ടിയിട്ട്. പിന്നെ കാന്താരി മുളക്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിന് അരപ്പിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അമ്മിക്കല്ലിൽ ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. മാങ്ങ ഒഴിച്ച് ബാക്കിയെല്ലാം കൂടെ ഈ അമ്മിക്കല്ലിൽ ചതച്ചെടുത്ത് ചതച്ചെടുത്തിട്ടുണ്ട്.
കൊഞ്ച് നന്നായിട്ട് ചുമക്കുന്നവരെ വറുത്തെടുക്കണേ. നമ്മളിപ്പോൾ ഇത് മുറത്തിനകത്തോട്ട് തട്ടിയിട്ടിട്ടുണ്ട്. തട്ടിയിട്ടത് ഇതിൻ്റെ കൊമ്പും വാലും ഒക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ കൊമ്പെല്ലാം നല്ലതായിട്ട് പോകും. ഇത്രയും വേസ്റ്റാണ്, കൊമ്പൊക്കെ ഇങ്ങനെ പൊടിഞ്ഞു പോയിട്ട്. പാറ്റിയെടുത്തിട്ട് ബാക്കി നമുക്ക് വെള്ളത്തിനകത്ത് കഴുകിയെടുക്കാം നല്ലതായിട്ട്. ഉണ്ടെങ്കിൽ അത് മതി, എടുത്ത് കളയുകയല്ലോ. എന്താ ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. കൊഞ്ചും മാങ്ങായും കറിവേപ്പിലയും മാങ്ങ കൊത്തിപ്പൊടിച്ചതും അരപ്പും എല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഉപ്പ് കാച്ചി വെച്ചിരുന്ന വെളിച്ച ഉപ്പ് നീരാണ് ഒഴിക്കുന്നത്. ശകലം വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട് ഇത് വേവാൻ വേണ്ടിയിട്ട്. ഉപ്പ് നീര് ഒഴിച്ചപ്പോൾ തന്നെ ഒരു നനവ് കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഇത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാവേ. അടച്ച് വെക്കാവേ. നമുക്കൊരു ഇല വെച്ച് അടച്ച് വെച്ചിട്ട് അതിൻ്റെ പുറത്തൊരു പാത്രം കൂടെ വെക്കാം. അപ്പം നമ്മുടെ കൊഞ്ചുമാങ്ങ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇവർ കരുനാഗപ്പള്ളിയിലുള്ളവരാണ്, ഇവരൊന്നും കഴിച്ചിട്ടില്ല. അപ്പം ഇവർക്ക് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുവാണ്.
മതി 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 മതി.
എങ്ങനെയുണ്ട് കൊഞ്ചുമാങ്ങ? ടേസ്റ്റ് ഉണ്ടോ?
സൂപ്പർ.
നേരത്തെ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, വല്ലപ്പം കഴിക്കുക. സൂപ്പറായിട്ടുണ്ട്.
കൊഞ്ചുമാങ്ങ എങ്ങനെയുണ്ട്?
സൂപ്പറാ, അടിപൊളിയാ.
അപ്പം അടിപൊളിയായിട്ടുണ്ടല്ലോ.
ആ ആ.
അപ്പം ഇവർക്കെല്ലാം ഈ കൊഞ്ചുമാങ്ങ ഇഷ്ടപ്പെട്ടു. കാരണം